നിൽക്കുന്ന ടി- ആഗ്രഹമുള്ള ഒരു സിനിമയെ ന- വലിയ നില- നിലയിലെത്തണമെന്ന് പണിയെടുക്കുന്നവരുമാണ്. ഇപ്പം ഒരു കലാകാരന്റെ മൂല്യം നിശ്ചയിക്കുന്ന ആ കലാകാരനാണ്. അപ്പം താരങ്ങൾ ഈ പറഞ്ഞ പോലെ ശമ്പളം കുറച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്ന്? ശമ്പളം കുറക്കണം എന്നാണോ കുറയ്ക്കണം എന്നാണോ ചേച്ചിയുടെ അഭിപ്രായം?
എൻ്റെ കാര്യത്തിലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതൊക്കെ ഓരോരുത്തരുടെ ഓപ്ഷനാണ്. നിങ്ങൾ നിങ്ങളെ എത്രമാത്രമാണ് നിങ്ങൾക്ക് വിലയിടേണ്ടതെന്നുള്ള അവനവനാണ് തീരുമാനിക്കേണ്ടത്. അപ്പം ഞാൻ പറയുന്ന റെമ്യൂണറേഷൻ, ഞാനിപ്പോൾ ഒരു സിനിമ നോക്കുവാണെങ്കിൽ എനിക്ക് റെമ്യൂണറേഷനേക്കാളും ആ കലാമൂല്യമാണ് നോക്കാറ്. എനിക്ക് സിനിമയോടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പം ഞാൻ എപ്പോൾ സിനിമ ചെയ്താലും, കാരണം എനിക്കറിയാം ആ ഒരു ബുദ്ധിമുട്ടറിയാം. ഞാൻ പറഞ്ഞല്ലോ പതിനാല് വർഷത്തെ എൻ്റെ കാത്തിരിപ്പ് കൊണ്ട് എനിക്കറിയാം ഒരു സിനിമയിൽ നമ്മൾ പലതരം ബുദ്ധിമുട്ടുന്നവരുണ്ട്. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഡയറക്ടേഴ്സ് ഉണ്ട്, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ഉണ്ട്, പ്രൊഡക്ഷൻ സൈഡിലുള്ളവരുണ്ട്. അവരൊക്കെ ഒരു സിനിമ ഒന്ന് ഉണ്ടാവാൻ ഉള്ള പെയിൻ ഞാൻ അവരോട് സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ സംസാരിക്കുമ്പോഴും എനിക്കറിയാം അവരതിനകത്ത് എത്ര സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, അവരുടെ ഫാമിലി എത്ര സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നൊക്കെ അറിയാം. അപ്പൊ കൂടുതലും നമ്മൾ അവനവനാണ് തീരുമാനിക്കേണ്ടത് അവനവൻ്റെ റെമ്യൂണറേഷൻ.
ഈ ഇതിപ്പോ സമരത്തിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? കാരണം ഇതേ ഡെയിലി ബാറ്റയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഈ ഇൻഡസ്ട്രിയിലുണ്ടല്ലോ.
സ്ട്രൈക്ക് എനിക്ക് തോന്നുന്നു മെയിനായിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുന്നവരോടാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവർ അത് ആരാണെന്ന് എടുത്തു പറഞ്ഞിട്ടില്ല. ബാക്കിയുള്ള ഈ ചെറിയ വേതനം വാങ്ങിക്കുന്നവരോട് ഒരിക്കലും ഒരു സ്ട്രൈക്കിന് പോകുമെന്ന് തോന്നില്ല. കാരണം കോടികൾ വാങ്ങിക്കുന്നവരോടാണ് അവരുടെ സമരമെന്നാണെന്ന് തോന്നുന്നു. എനിക്കറിയില്ല അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട്. അതിൽ അമ്മ അസോസിയേഷനൊക്കെ ഇടപെട്ട് സംസാരിക്കുന്നുണ്ട്. എപ്പോഴും സ്ട്രൈക്കിലേക്കൊന്നും പോകാതെ എല്ലാ കാര്യങ്ങളും ഒരു മേശയുടെ ചുറ്റിനും ഇരുന്ന് തീർക്കുന്നതാണ് എപ്പോഴും നല്ലത്.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.